മദീനയിൽ ബസ് ടാങ്കറിലിടിച്ച് കത്തിയുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾ നാട്ടിൽ നിന്നെത്തും. നടപടികൾ പൂർത്തിയാക്കാൻ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങളും സൗദി വിദേശകാര്യ മന്ത്രാലയവും ചേർന്ന് നടപടികൾ പൂർത്തിയാക്കുന്നുണ്ട്. മരിച്ചവരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മദീനയിലെ 3 ആശുപത്രികളിലായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവ തിരിച്ചറിഞ്ഞ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സമയമെടുത്തേക്കും. ഇതിനുശേഷമാകും ഖബറടക്കം. അപകടത്തിനിടെ ബസ്സിൽ നിന്ന് തെറിച്ചു വീണ് പരിക്കുകളോടെ രക്ഷപ്പെട്ട യുവാവ് സുഖം പ്രാപിച്ചു വരികയാണ്. വിവരങ്ങൾ നൽകാനായി റിയാദിൽ നിന്ന് അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, വളരെ സങ്കടകരമായൊരു ദുരന്തം തന്നെയാണ് ഇന്നലെ രാത്രി സംഭവിച്ചത്. ഇപ്പോൾ 43 പേരാണ് മരിച്ചിരിക്കുന്നത്. ഇവർ ആരൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ ഇതിനോടകം? ഖബറടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
ഇന്ന് പുലർച്ചെ മദീനയിലുണ്ടായ ഈ അപകടത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ മദീനയിലെ 3 ആശുപത്രികളായി. അതിൽ കിങ് ഫഹദ് ആശുപത്രിയിലാണ് 27ഓളം പേരുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ മീഖാത്തിലുള്ള ആശുപത്രിയിലാണ് ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങളുള്ളത്. അതോടൊപ്പം തന്നെ കിങ് സൽമാൻ ആശുപത്രി എന്നിങ്ങനെ വ്യത്യസ്തമായ മദീനയിലെ വിവിധ ആശുപത്രികളിലാണ് ഈ അപകടത്തിൽ ദാരുണമായി മരണമടഞ്ഞ ആളുകളുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ന് രാവിലെ മുതൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പലരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാവുന്ന വിധത്തിലല്ല നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഇത് തിരിച്ചറിയാൻ വേണ്ടി സ്വാഭാവികമായിട്ടും എടുത്തേക്കും. ഇതുമായി ബന്ധപ്പെട്ട ഇവരെ തിരിച്ചറിയുവാനും ഒപ്പം തന്നെ തുടർ നടപടികൾ പൂർത്തിയാക്കാനും വേണ്ടി ബന്ധുക്കളുടെ സമ്മതം ആവശ്യമുണ്ട്. സാധാരണ രീതിയിൽ അത് സൗദിയിലുള്ള അവരുടെ ഏതെങ്കിലും സാമൂഹ്യ പ്രവർത്തകരോ മറ്റോ ആണ് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാറുള്ളത്. പക്ഷേ ഇതിൽ ഇത്രയധികം ആളുകൾ ഈ അപകടത്തിൽ മരണപ്പെട്ടതിനാൽ ഏതാണ്ട് 40-ന് മുകളിൽ ആളുകളാണ് ഇതിൽ മരണപ്പെട്ടിട്ടുള്ളത്. അവരുടെ എല്ലാം പ്രതിനിധികൾ അല്ലെങ്കിൽ ബന്ധുക്കൾ നാട്ടിൽ നിന്നും ഈ കാര്യങ്ങൾ വേഗത്തിലാക്കാനും അതിന് സമ്മതം നൽകുവാനും വേണ്ടി സൗദിയിലേക്ക് നാളെ മുതൽ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹൈദരാബാദിലെ ഈ പ്രദേശത്തുകാരുടെ MLA കൂടി ഇതിലേക്ക് എത്തുമെന്നുള്ള വിവരമുണ്ട്. നേരത്തെ അറിയിച്ച പ്രകാരമാണെങ്കിൽ അവർ നാളെ മുതൽ സൗദി അറേബ്യയിലേക്ക് എത്തുവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അവരെത്തിക്കഴിഞ്ഞാൽ അവർക്ക് സമ്മതപത്രം നൽകിയാൽ വേഗത്തിൽ അവർക്ക് ആ തിരിച്ചറിയൽ കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റും. ഇനി അതിന് സാധിക്കാത്ത ഘട്ടമുണ്ടെങ്കിൽ DNA പരിശോധനയിലേക്ക് പോകേണ്ടി വരും. അതോടൊപ്പം തന്നെ ബന്ധുക്കൾ സമ്മതിക്കുകയാണെങ്കിൽ എല്ലാവരുടെയും മൃതദേഹങ്ങൾ മദീനയിൽ തന്നെ വേഗത്തിൽ ഖബറെടുക്കുവാനുള്ള സാധ്യതയും ഏതായാലും ഇതിലൂടെ തെളിയുകയും ചെയ്യും. ഏതായിരുന്നാലും വളരെ ദാരുണമായ സംഭവമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. ഇതിൽ തന്നെ ഏറ്റവും പ്രയാസപ്പെടുത്തുന്ന കാര്യം ഏതാണ്ട് 10ഓളം കുഞ്ഞുങ്ങൾ ഈ അപകടത്തിൽ, 10 കുഞ്ഞുങ്ങൾ ഈ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. 20-21 സ്ത്രീകളും അതോടൊപ്പം തന്നെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 43 പേരാണ് ഇതിൽ ഉണ്ടായിരുന്നുള്ളതാണ് നേരത്തെ ഉംറ ഏജൻസി നമ്മെ അറിയിച്ചിരുന്നത്. പക്ഷേ നാട്ടിൽ നിന്നും വരുന്ന റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ, ഹൈദരാബാദ് പോലീസ് കമ്മീഷണറൊക്കെ അറിയിക്കുന്ന പ്രകാരമാണെങ്കിൽ 46 എന്ന് 45 എന്ന് അവർ പറയുന്നുണ്ട്, 46 എന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ഈ പരിശോധന പൂർത്തിയായ ശേഷമായിരിക്കും കൃത്യമായ ഒരു നമ്പർ ഇതുവഴി അറിയാനാവുക. സാധാരണ രീതിയിൽ ഈ ഉംറ കമ്പനികൾ വഴി യാത്ര ചെയ്യുന്നവരുടെ കൂടെ മറ്റാരെങ്കിലും യാത്ര ചെയ്തോ എന്നുള്ളതും കൃത്യമായി അറിയില്ല. കാരണം ഈ നമ്പറുകളിലുള്ള ഒരു വ്യത്യാസം വരുന്നത് അതുകൊണ്ടായിരിക്കും. ഏതായിരുന്നാലും ഒരാൾ മാത്രമാണ് ഈ അപകടത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ളത്. അത് ഹൈദരാബാദ് സ്വദേശിയായ 24-കാരനായ മുഹമ്മദ് ഷുഹൈബാണ്. ഷുഹൈബ് മദീനയിലെ സൗദി ജർമ്മൻ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അദ്ദേഹം ICUവിലാണുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് കാര്യങ്ങൾ ഓർമ്മയുണ്ട്. അദ്ദേഹം പറയുന്ന പ്രകാരമാണെങ്കിൽ 36 പേരാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നതെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിൽ തന്നെ 16 പേർ ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളാണ്. ഈ അപകടത്തിൽ മരണമടഞ്ഞ 16 പേർ ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളാണ്. അവർ കഴിഞ്ഞ ഒരാഴ്ചയായി മക്കയിൽ തങ്ങുകയും അതിനുശേഷം മദീന സന്ദർശനത്തിനായി യാമ്പു വഴി ബദറിലേക്ക് കടന്ന് ബദർ വഴിയാണ് അവർ മദീനയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇതിൽ മദീന എത്താൻ ഒരു മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെയാണ് പെട്രോൾ ടാങ്കർ വന്ന് ബസ്സിൽ ഇടിക്കുന്നത്. ഇത് എന്ത് കാരണമാണ് ഇത് ഇടിക്കാൻ ഇടയായെന്നുള്ളത് പോലീസ് വിഭാഗം, ട്രാഫിക് വിഭാഗം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് മദീനയിലെ പ്രാദേശിക ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും അത് ബസ്സിലിടിച്ച സമയത്ത് തന്നെ ആ തൽക്ഷണം തന്നെ സ്വാഭാവികമായിട്ടും അതൊരു തീഗോളമായി ബസ്സും ടാങ്കറും മാറി. ഇനി ടാങ്കറിലുണ്ടായിരുന്നൊരു സ്വാഭാവികമായിട്ടും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെയാണോ ഈ നമ്പർ 46 എന്നുള്ളതിലേക്ക് എത്തിയത് എന്നുള്ളതും ഇപ്പോൾ നിലവിൽ വ്യക്തമല്ല. ഏതായിരുന്നാലും അതിൽ കൂടുതൽ വ്യക്തത സ്വാഭാവികമായിട്ടും സൗദിയിലെ പ്രാദേശിക ഭരണകൂടം തന്നെയാണ് സ്ഥിരീകരിക്കേണ്ടത്. നിലവിൽ ഇവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നൊരു ഘട്ടമായതിനാൽ അത്തരം നമ്പറുകളിലേക്ക് അവർ കടന്നിട്ടില്ല. ഏതായിരുന്നാലും ഇനി നടക്കാനുള്ള പ്രക്രിയ എന്ന് പറയുന്നത് ഇവ വേഗത്തിൽ തിരിച്ചറിയുകയും അവർക്ക് മദീനയിൽ അന്ത്യവിശ്രമത്തിന് വഴിയൊരുക്കുക എന്നുള്ളതുമാണ്. സാധാരണ രീതിയിൽ മക്കയിലോ മദീനയിലോ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആരുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് ഇസ്ലാം മത വിശ്വാസികളെടുത്ത് കൊണ്ടുപോകാറില്ല. ഈ രണ്ടിടങ്ങളിലെയും കബറിടങ്ങളിൽ തന്നെ അവ സംസ്കരിക്കാറാണ് പതിവ്. ഏതായിരുന്നാലും വരും ദിവസങ്ങളിൽ ഓരോരുത്തരുടെയും തിരിച്ചറിയുന്ന മുറക്ക് അവ ഘട്ടം ഘട്ടമായി മദീന മുനവറയിലെ ജന്നത്തുൽ ബഖീയിൽ കബറടക്കാനാണ് നീക്കം. അതിനുള്ള ശ്രമങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ കോൺസുൽ ജനറലിന്റെ മേൽനോട്ടത്തിൽ തന്നെ നേരിട്ട് ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം സജീവമായി തന്നെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. മാത്രവുമല്ല ഹൈദരാബാദിലെ ജനപ്രതിനിധികളും ഉവൈസി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, അവിടുത്തെ പ്രാദേശിക MLA, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ ഇതിൽ അനുശോചനം അറിയിക്കുകയും ഒപ്പം തന്നെ സൗദി അറേബ്യയിലെ നയതന്ത്ര കാര്യാലയത്തോട് സജീവമായി ഇടപെടാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്.
അബി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് വലിയ വെല്ലുവിളി തന്നെയാണ്.
അതിന്റെ അടിസ്ഥാനത്തിലുള്ള ക്രമീകരണങ്ങൾ
ഇതിപ്പോൾ ഈ ബന്ധുക്കളൊക്കെ സൗദിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവർ നാളെയോടെ അവിടെ എത്തും. അപ്പോൾ നാളെ ഇനി എന്തൊക്കെ നടപടികളായിരിക്കും നടക്കുക?
സൗദി അറേബ്യയിലെ രീതി അനുസരിച്ച് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് വാഹനാപകടമാണെങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസ് വിഭാഗത്തിനുള്ള റിപ്പോർട്ട് വേണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അപകടത്തിൽപ്പെട്ടവരെ പിന്നീട് തിരിച്ചറിയണം. ഇതിനുശേഷം ഈ തിരിച്ചറിയൽ പ്രൊസീജിയർ പൂർത്തിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവർ ഏത് ഉംറ കമ്പനിക്ക് കീഴിലാണ് വന്നത് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് അവർക്ക് കബറടക്കത്തിലേക്കുള്ള അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനായുള്ള പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കണം. ഇതിന് ശേഷമായിരിക്കും ഇവരുടെ ബാക്കിയുള്ള സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. ഇതിന് മുന്നോടിയായി ബന്ധുക്കളുടെ സമ്മതം സ്വാഭാവികമായിട്ടും വേണ്ടിവരും. സാധാരണ രീതിയിൽ ഐഡന്റിഫൈ ചെയ്യാവുന്ന മൃതദേഹങ്ങളാണെങ്കിൽ അത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുകയും പിന്നീട് അതിലേക്ക് കടക്കുവാനും സാധിക്കും. പക്ഷേ ഇവിടെയുണ്ടായ അപകടത്തിൻ്റെ ഒരു സ്വഭാവം സ്വാഭാവികമായിട്ടും ആളുകൾ കത്തിക്കരിഞ്ഞ ഒരു അവസ്ഥയിലായതിനാൽ അത് തിരിച്ചറിയുക എന്നുള്ളത് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പല മൃതദേഹങ്ങളും പൂർണ്ണമായും ഒരു രൂപത്തിലല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഓരോരുത്തരുടെയും പ്രത്യേകം തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്, സമയമെടുക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ബസ്സിലുണ്ടായിരുന്ന ആളുകളെ മൊത്തം തിരിച്ചറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ വേഗം കബറടക്കത്തിലേക്കും മറ്റുമായി വേഗത്തിലേക്ക് കടക്കാനാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മദീനയിലെ സാമൂഹ്യ പ്രവർത്തകരും ഒപ്പം തന്നെ നയതന്ത്ര കാര്യാലയങ്ങളും എല്ലാം തന്നെ ഉള്ളത്. ഏതായിരുന്നാലും വളരെ ദാരുണമായ ഏറ്റവും പ്രയാസകരമായ ഒരു രാവാണ് കഴിഞ്ഞ ദിവസം കടന്നുപോയത്. സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ സ്വാഭാവികമായിട്ടുള്ളൊരു കാലതാമസം ഇതിനുണ്ടാകും. കാരണം ഓരോ ഡിപ്പാർട്ട്മെന്റിലും ക്ലിയറൻസ് ലഭിക്കേണ്ടതുണ്ട്, അതോടൊപ്പം തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് തീരുന്ന മുറക്കായിരിക്കും ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുക. ഏതായിരുന്നാലും ഹൈദരാബാദിലെ ജനപ്രതിനിധികളുമെല്ലാം തന്നെ ഇതിൽ തുടക്കം മുതൽ തന്നെ സജീവമായി ഇന്ന് രാവിലെ മുതൽ തന്നെ അവർ സൗദി അറേബ്യയിലെ എംബസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തെ അവർ വിവരം അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വിദേശകാര്യ മന്ത്രാലയം തന്നെ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. സൗദി അറേബ്യയിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ഇതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കുവാനും സഹായിക്കുവാനും രംഗത്തുണ്ട്. ഒപ്പം അതിൽ ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും ഉൾപ്പെടെയുള്ള നയതന്ത്ര വിഭാഗങ്ങളും വളരെ സജീവമായിക്കൊണ്ട് തന്നെ ഇതിന്റെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി രംഗത്തുണ്ട്. ഈ മരണപ്പെട്ടവരിൽ ഏതാണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പകുതിയിലേറെ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. അവരെല്ലാവരും തന്നെ കുടുംബസമേതം ഉംറക്കായി എത്തിയതാണ്. അവരൊന്നിച്ച് മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള യാത്രയിൽ വെച്ചാണ് ഈ അപകടമുണ്ടാകുന്നത്. ഏതായിരുന്നാലും അപകട കാരണങ്ങളും ഒപ്പം തന്നെ മറ്റു വിഷയങ്ങളുമെല്ലാം തന്നെ അന്വേഷണത്തിലൂടെ തെളിയേണ്ടതാണ്. ഇവരുടെ ബന്ധുക്കൾക്ക് നാട്ടിൽ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലെ രീതി അനുസരിച്ചും വാഹനാപകടത്തിൽ പെടുന്നവർക്ക് അവർക്ക് ഇൻഷുറൻസ് അനുസരിച്ചുകൊണ്ടുള്ള നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകും. അത്തരം കാര്യങ്ങളും ഇതിന് പിന്നാലെ തന്നെ നടക്കുകയും ചെയ്യും. ഏതായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഇവരുടെ ബന്ധുക്കൾ നാട്ടിൽ നിന്നും എത്തുന്നുണ്ട്. അവർ കൂടി എത്തുന്ന മുറക്ക് വേഗത്തിൽ കാര്യങ്ങൾ തീർപ്പാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എല്ലാവരുടെയും പ്രതീക്ഷ.
ശരി, ആഫ്താബ് റഹ്മാനാണ് റിയാദിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.